യെസ്.
ഇത് നമ്മുടെ തറവാടിൻ്റെ അധീനതയിലുണ്ടായിരുന്ന പെരുവങ്ങൂർ പാടശേഖരത്തിലെ നമ്മുടെ സ്ഥലമാണ് കാണുന്നത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം പത്ത് മുപ്പത്തഞ്ച് ഏക്കറോളം വരുന്ന ഒരു വലിയ വിസ്തൃതമായൊരു പാടശേഖരമാണ്. അപ്പോൾ നമ്മൾ നിൽക്കുന്നത് മുതൽ അങ്ങേയറ്റത്തൊരു കവുങ്ങൊക്കെ പൊങ്ങി നിൽക്കുന്നത് കാണാൻ പറ്റും. അതുവരെയുള്ള സ്ഥലങ്ങൾ നമ്മുടെ തറവാടിൻ്റെ ഭാഗമായിട്ടുണ്ടായിരുന്നായിരുന്നു. ഒരുപാട് ആളുകൾക്ക് പിന്നെ തൊഴിൽ കൊടുക്കുകയും ജീവിതമാർഗം ഉണ്ടാക്കുകയും ചെയ്ത ഒരു സ്ഥലം കൂടിയാണിത്. നമ്മുടെ പൂർവികരായിട്ടുള്ള ആളുകൾ മണ്ണിൽ നിന്ന് പൊന്ന് വിളയിച്ച ഒരു സ്ഥലമാണ്. ഏറ്റവും ഫലഭൂയിഷ്ഠമായ മണ്ണാണ്. ഏറെക്കുറെ അത് ഇന്നും അതുപോലെ കാത്തു സൂക്ഷിക്കുന്നുണ്ട് എന്നുള്ള പ്രത്യേകതയുണ്ട്. അത് പലരുടെയും പല വ്യക്തികളുടെയും കയ്യിലേക്ക് ഇന്ന് മാറിയിട്ടുണ്ട്. നമ്മുടെയും ചില കുടുംബാംഗങ്ങളുടെ പേരിലും ഇവിടെ സ്ഥലമുണ്ട്. അവർ കൃഷി ചെയ്യുന്നുണ്ട്. ഇപ്പോഴും തരിശായി കിടക്കാതെ തന്നെ കൃഷി ചെയ്യാൻ പറ്റുന്നു. മറ്റ് പല സ്ഥലത്തും നോക്കുകയാണെങ്കിൽ തരിശ് ഭൂമി ഏറെക്കുറെ കാണാൻ പറ്റും. അതൊന്നും ഇല്ലാതെ ഏറ്റവും ഫലഭൂയിഷ്ഠമായ മണ്ണിനെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് തലമുറകൾ ഭക്ഷണം കൊടുക്കുന്ന ഒരു പ്രവർത്തനത്തിലേക്ക് ഇപ്പോഴും നമ്മുടെ കുടുംബാംഗങ്ങൾ പോകുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇവിടെ തൊട്ടടുത്താണ് നമ്മുടെ വളപട്ടണം പുഴ ഉള്ളത്. അപ്പം വെള്ളം കയറിക്കഴിഞ്ഞാൽ അവിടുന്ന് ഫലഭൂയിഷ്ഠമായ മണ്ണും ഇതൊക്കെ ഇവിടെ വന്നു ചേരും. കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു ഭൂപ്രദേശമാണ് നമ്മുടെ ഈ സ്ഥലമെന്ന് പറയുന്നത്.
ഇത് ബാലകൃഷ്ണൻ, നമ്മുടെ പാറുവച്ചമ്മേൻ്റെ കൊച്ചുമകൻ.
യെസ്.
അല്ലേ?